നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാനമായ വാർത്തയിലേക്കാണ്. തടവുകാരെ വിട്ടയച്ച നടപടി ഹൈക്കോടതി റദ്ദാക്കി. 209 തടവുകാരെ വിട്ടയച്ച നടപടിയാണ് ഇന്ന് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. 10 വർഷത്തിലധികം ജയിലിൽ കിടന്ന 209 തടവുകാർക്ക് ഇളവ് അനുവദിച്ചുകൊണ്ട് 2011 സർക്കാർ പുറത്തിറക്കിയ ഉത്തരവാണ് ഹൈക്കോടതി ഇന്ന് റദ്ദാക്കിയത്. പുറത്തുവിട്ടവരുടെ ലിസ്റ്റ് ഗവർണറും സർക്കാരും 6 മാസത്തിനകം പുനഃപരിശോധിക്കണം. പുറത്തിറങ്ങാൻ യോഗ്യതയില്ലെങ്കിൽ ശിഷ്ടശിക്ഷ അനുഭവിക്കണമെന്നും ഹൈക്കോടതി ഫുൾ ബെഞ്ച് ഉത്തരവിട്ടിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ 150ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനപ്രകാരമാണ് സംസ്ഥാന JAIL വകുപ്പ് 209 JAIL തടവുകാരെ വിട്ടയക്കാൻ തീരുമാനിച്ചത്. അന്ന് തന്നെ വിട്ടയക്കുന്നവരെ സംബന്ധിച്ച് വിവാദമുയർന്നിരുന്നു. കൊലപാതക കേസുകളിൽ ഇരയുടെ ബന്ധുക്കൾ നൽകിയ ഹർജിയും കോടതി സ്വമേധയാ എടുത്ത ഹർജിയും പരിഗണിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ സുപ്രധാന വിധി വന്നിരിക്കുന്നത്. ഇളവ് ലഭിച്ചവരിൽ പലരും 10 വർഷം ശിക്ഷ അനുഭവിച്ചിട്ടില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 14 വർഷം ശിക്ഷ വിധിച്ചവരിൽ ശിക്ഷ പൂർത്തിയാക്കിയത് വെറും 5 പേരായിരുന്നു. 10 വർഷം ശിക്ഷ പൂർത്തിയാക്കിയത് 100 പേരാണ്. ഇങ്ങനെ 105 പേർ മാത്രമാണ് 10 വർഷം ശിക്ഷ പൂർത്തിയാക്കിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെയാണ് ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പരിശോധനയ്ക്ക് ശേഷം യോഗ്യതയില്ലെങ്കിൽ ശിഷ്ടശിക്ഷാ കാലയളവ് പൂർത്തിയാക്കേണ്ടി വരും. പുനഃപരിശോധിക്കുമ്പോൾ ഇളവ് ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയവരുടെ നിലവിലെ ജീവിത രീതികളും സ്വഭാവവും കണക്കിലെടുത്ത് ആവശ്യമെങ്കിൽ വീണ്ടും ജയിലിലേക്ക് മടക്കി അയക്കണമെന്നാണ് ഹൈക്കോടതി വിധിയിലുള്ളത്. പുറത്തിറങ്ങിയവരിൽ 45 പേർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നുള്ളവരാണ്. ചീമേനി തുറന്ന ജയിലിൽ നിന്ന് 28 പേർ, വനിതാ ജയിലിൽ നിന്ന് ഒരാൾ, നെട്ടുകാൽത്തേരി ജയിലിൽ നിന്ന് 111 പേർ, പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് 28 പേർ എന്നിങ്ങനെയാണ് സർക്കാർ തീരുമാനപ്രകാരം ഇളവ് ലഭിച്ച തടവ് പുള്ളികൾ. 6 മാസത്തെ കാലയളവ് കൊണ്ട് ലിസ്റ്റിലുള്ളവരുടെ ജീവിത രീതി പരിശോധിച്ച് ആവശ്യമെങ്കിൽ ജയിലിലേക്ക് മടങ്ങിക്കൊണ്ടുവരാം. നേരത്തെ രാഷ്ട്രീയ തടവുകാരുടെ പേര് വന്ന ലിസ്റ്റ് ഗവർണർ മടക്കി അയച്ചിരുന്നു. 2011 VS സർക്കാർ അധികാരം ഒഴിയുന്നതിന് തൊട്ടുമുൻപാണ് 209 തടവുകാരെ വിട്ടയക്കാൻ ഉത്തരവിറക്കിയത്. പുറത്തിറങ്ങിയവരുടെ മുഴുവൻ വിവരങ്ങൾ ഗവർണർ പരിശോധിക്കണമെന്നും ഫുൾ ബെഞ്ചിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്നാൽ അന്ന് ഇളവ് നൽകിയവരിൽ 14 വർഷം തടവ് അനുഭവിച്ചത് വെറും 5 പേർ മാത്രമാണെന്നാണ് വിവരം. ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട 209 തടവുകാരെയാണ് ഇക്കാലയളവിൽ മോചിപ്പിച്ചത്. മാത്രമല്ല 10 വർഷം ശിക്ഷ അനുഭവിച്ച 100-ൽ താഴെ മാത്രമുള്ള ആളുകളെയാണ് വിട്ടയച്ചതെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ 14 വർഷത്തെ ശിക്ഷ അനുഭവിക്കേണ്ടവർ ഇതിൽ എത്ര പേരുണ്ടെന്ന് അറിയിക്കാൻ ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്നുള്ള പരിശോധനയിലാണ് ഈ കണക്ക് വെളിപ്പെട്ടത്. ഇവരിൽ 111 പേർ നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നിന്നായിരുന്നു. കണ്ണൂർ 45, ചീമേനി 24, വനിതാ ജയിലിൽ 1, പൂജപ്പുര 28 എന്നിങ്ങനെയാണ് സെൻട്രൽ ജയിലുകളിൽ നിന്ന് വിട്ടയച്ചവരുടെ കണക്ക് വിവരം. ഒരു സെൻട്രൽ ജയിലിൽ ഒഴികെ എല്ലായിടത്തും 14 വർഷം പൂർത്തിയാക്കാത്തവരെയാണ് വിട്ടയച്ചത്. 10 വർഷം ശിക്ഷ പൂർത്തിയാക്കിയവർ 100-ൽ താഴെയാണ് എന്നതാണ് ശ്രദ്ധേയം.